Aajaraama Jeevane YouTube ചാനലിലേക്ക് സ്വാഗതം. ചില സ്ത്രീകളെ കാണുമ്പോൾ തന്നെ ഒരുപാട് പേർ ആകർഷിക്കപ്പെടുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർ അത്ര സുന്ദരിയാകണമെന്നില്ല, പക്ഷേ സംസാരിച്ചാൽ, നടന്നാൽ, ചിരിച്ചാൽ അവരെ മറക്കാൻ കഴിയില്ല. ജ്യോതിഷം ഇതിനെ ഇങ്ങനെ പറയുന്നു, വശീകരണ ശക്തി എന്ന്. ഇത് മന്ത്രം കൊണ്ടല്ല, കൂടോത്രം കൊണ്ടല്ല, ജന്മനാ നക്ഷത്രത്തിൽ നിന്നു തന്നെ ലഭിക്കുന്ന സ്വാഭാവിക ആകർഷണ ശക്തിയാണ്. ഇന്ന് ഈ വീഡിയോയിൽ വശീകരണ ശക്തിയുള്ള സ്ത്രീ നക്ഷത്രക്കാർ ആരാണ് എന്ന് വ്യക്തമായി പറയാം. വശീകരണ ശക്തി എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ ബലമായി നിയന്ത്രിക്കൽ അല്ല. അത് സംസാരത്തിൽ സ്വാധീനം, കണ്ണുകളിൽ ആകർഷണം, സമീപത്ത് ഇരിക്കാൻ തോന്നുന്ന ഊർജം, മറ്റുള്ളവർ വിശ്വസിക്കുന്ന സ്വഭാവം, ഇതെല്ലാം ചേർന്നതാണ് സ്വാഭാവിക വശീകരണ ശക്തി. ഇപ്പോൾ നക്ഷത്രങ്ങളിലേക്ക് പോകാം. ആദ്യത്തെ നക്ഷത്രമാണ് രോഹിണി. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് കണ്ണുകളിൽ തന്നെ വശീകരണ ശക്തി ഉണ്ടാകും. മൃദുവായ സംസാരശൈലി, സ്നേഹത്തോടെ സമീപിക്കുന്ന സ്വഭാവം, പുരുഷന്മാർക്ക് എളുപ്പത്തിൽ വിശ്വാസം തോന്നും. വിവാഹ ജീവിതത്തിലും ജോലിയിലും സമൂഹത്തിലും അവരെ പിന്തുടരുന്നവർ കൂടുതലായിരിക്കും. ഇനി രണ്ടാമത്തെ നക്ഷത്രമാണ് പൂരം. പൂരം നക്ഷത്ര ജാതരായ സ്ത്രീകൾ ജന്മനാ രാജകീയ ആകർഷണം ഉള്ളവരാണ്. നടക്കുമ്പോൾ പോലും ശ്രദ്ധ നേടും. ആത്മവിശ്വാസം, സംസാരത്തിൽ ഉറച്ച നിലപാട്, ഇതൊക്കെ ഇവർക്ക് ഉണ്ടാകുന്ന ഗുണങ്ങളാണ്. ഇവർ ഒരു മുറിയിൽ കയറുമ്പോൾ അവരുടെ സാന്നിധ്യം തന്നെ മറ്റുള്ളവർക്ക് അനുഭവപ്പെടും. വശീകരണ ശക്തി നേതൃത്വത്തിലൂടെയാണ് ഇവരിൽ ഇത് പ്രവർത്തിക്കുന്നത്. ഇനി മൂന്നാമത്തെ നക്ഷത്രം അനിഴമാണ്. അനിഴം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ മനസ്സിലൂടെ ആളുകളെ പിടിച്ചെടുക്കുന്നവർ ആണ്. മറ്റുള്ളവരുടെ ദുഃഖം മനസ്സിലാക്കും. കേൾക്കാനുള്ള ക്ഷമയുള്ളവരായിരിക്കും. ആശ്വാസം നൽകുന്ന വാക്കുകൾ പറയുന്നവരുമായിരിക്കും. ഇവരുടെ വശീകരണം ശരീരത്തിലല്ല, ആത്മാവിലാണ്. ഒരിക്കൽ ബന്ധം വന്നാൽ മറ്റുള്ളവർക്ക് വിട്ടുപോകാൻ ഇവരോട് ബുദ്ധിമുട്ടായിരിക്കും. ഇനി നാലാമത്തെ നക്ഷത്രമാണ് മൂലം. മൂലം നക്ഷത്രമായിട്ടുള്ള സ്ത്രീകൾ രഹസ്യമായ ആകർഷണ ശക്തിയുള്ളവരായിരിക്കും. അധികം സംസാരിക്കില്ല, എന്നാൽ നോക്കിയാൽ തന്നെ ശ്രദ്ധ പിടിച്ചെടുക്കും. ആത്മവിശ്വാസവും ധൈര്യവും ഇവർക്ക് അമിതമായി ഉണ്ടാകും. ഇവർ അടുത്തു വന്നാൽ മറ്റുള്ളവർ സ്വാഭാവികമായി അവരുടെ അഭിപ്രായം സ്വീകരിക്കും. ശക്തമായ വശീകരണ ഊർജം അകത്തുനിന്നാണ് ഇവരിൽ പുറപ്പെടുന്നത്. ഇനി അഞ്ചാമത്തെ നക്ഷത്രമായ മകയിരം.
ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ശബ്ദത്തിലൂടെയുള്ള വശീകരണമുണ്ട്. സംസാരിക്കുമ്പോൾ ആളുകൾ കേൾക്കുകയും വാക്കുകൾക്ക് ഭാരമുണ്ടാവുകയും ചെയ്യും. ഉദ്ദേശം സ്വീകരിക്കപ്പെടും. ഇവരുടെ വശീകരണം ശക്തമായ അധികാരമാണ്. ജോലിസ്ഥലത്തും കുടുംബത്തിലും ഇവരുടെ വാക്കിന് വിലയുണ്ടാകും. ഈ നക്ഷത്രങ്ങൾ ഉള്ള സ്ത്രീകൾ ഈ ശക്തി ദുർവിനിയോഗം ചെയ്യരുത്. കാരണം വശീകരണ ശക്തി ശിവന്റെ അനുഗ്രഹം പോലെയാണ്. സ്നേഹത്തിനും നല്ലതിനും സഹായത്തിനും ഉപയോഗിച്ചാൽ ജീവിതം ഉയർച്ചയിലെത്തും. അഹങ്കാരത്തിനും വഞ്ചനയ്ക്കും ഉപയോഗിച്ചാൽ ശക്തി തന്നെ തടസ്സമാകും. നിങ്ങൾ പറഞ്ഞ നക്ഷത്രങ്ങളിൽ ഒന്നിലാണ് ജനിച്ചിരിക്കുന്നത് എങ്കിൽ നിങ്ങൾ സാധാരണയാളല്ല. നിങ്ങളുടെ വാക്കുകൾക്കും നടപ്പിനും ചിന്തകൾക്കും ശക്തിയുണ്ട്. ശിവനെ സ്മരിച്ച് ശുദ്ധമായ മനസ്സോടെ മുന്നോട്ട് പോയാൽ ഈ വശീകരണ ശക്തി ജീവിതത്തിലെ ഭാഗ്യവാതിലുകൾ തുറക്കപ്പെടും. ഓം നമഃ ശിവായ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കമൻറ്റിൽ നിങ്ങളുടെ നക്ഷത്രം ഏതാണ് എന്ന് എഴുതൂ. നന്ദി.